എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. റിനോവേറ്റ് ചെയ്തെടുക്കാവുന്ന ഒരു വീടും 10 സെന്റ് സ്ഥലവും, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ernakulam ജില്ലയിൽ കുറുപ്പമ്പടി ടൗണിൽ നിന്നും 6 കിലോമീറ്ററും veangoor ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരവുമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു വീടും സ്ഥലവും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ernakulam ജില്ലയിലുള്ള veangoor ടൗണിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമുണ്ട് ഈ പ്രോപ്പർട്ടിയിലേക്ക്. കാറ്, ജീപ്പ്, ഓട്ടോ, ലോറി മുതലായ എല്ലാവിധത്തിലുള്ള വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. വറ്റാത്ത കിണർ വെള്ളവും ഇലക്ട്രിസിറ്റി കണക്ഷനും ഉള്ളതാണ് ഈ വീട്. അതേപോലെ തന്നെ വീടിൻ്റെ മുന്നിലൂടെ ഒരു ഇറിഗേഷൻ കനാൽ കടന്നു പോകുന്നുണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇതിലൂടെ വെള്ളം വരുന്നത് കാരണം ഈ പ്രദേശത്തും വെള്ളത്തിന് യാതൊരു വിധത്തിലുള്ള ക്ഷാമവുമില്ലാത്ത ഏരിയയാണ്. അതേപോലെ തന്നെ മഴക്കാലത്ത് വെള്ളം കയറാത്ത ഒരു ഏരിയ കൂടിയാണിത്. 10 സെൻറ്റാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. ഏകദേശം ഒരു 1000-ഓളം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുണ്ട് വീടിന്. ഒരു ചെറിയ വരാന്തയിലേക്കാണ് നമ്മൾ ആദ്യം കയറി വരുന്നത്. അതിനുശേഷം അവിടെ നിന്ന് ഒരു ഹാളിലേക്കാണ് എത്തപ്പെടുന്നത്. ഹാള് വളരെ നീളമുള്ളതും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് ബെഡ്റൂമുകളുള്ളത്. വടക്കോട്ട് ദർശനമായിട്ടാണ് വീട് പണിതിരിക്കുന്നത്. 3 ബെഡ്റൂമുകളുള്ള വീടിൻ്റെ കയറി വരുമ്പോഴുള്ള ആദ്യത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. 3 പാളിയുടെ 2 ജനലുകളാണ് ഇവിടെ ഉള്ളത്. കൂടാതെ ചെറിയൊരു കബോർഡുമുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ആണ്. ഒരു മാസ്റ്റർ ബെഡ്റൂമിൻ്റെ വലിപ്പമുണ്ട് ഇതിന്. 3 പാളിയുടെ ഒരു ജനലുകളാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ബാത്റൂമിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ഹാളിലേക്ക് കയറി വരുമ്പോൾ ഇടതുവശത്തുള്ള മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ലിവിങ് റൂമിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് കയറി ചെല്ലുന്ന വലിയൊരു ഡൈനിങ് ഹാളിലേക്കാണ്. ഡൈനിങ് ഹാളിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂമുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ബാത്റൂമിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല.
വിറകടുപ്പിനും ഗ്യാസ് അടുപ്പിനും സൗകര്യമുള്ള കിച്ചണാണ് ഈ വീടിനുള്ളത്. കൂടാതെ ഇതിനോട് ചേർന്ന് തന്നെയായിട്ട് ചെറിയൊരു വർക്ക് ഏരിയയുമുണ്ട്. കുറച്ച് റിനോവേറ്റ് വർക്കുകളൊക്കെ ചെയ്തെടുക്കേണ്ട വീടാണ്. എന്നാലും ഒരു ചെറിയൊരു ബഡ്ജറ്റുകാരുടെ ആവശ്യത്തിന് ഉതകുന്ന സൈസിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഈ പ്രോപ്പർട്ടിക്ക് നിശ്ചയിച്ചിരിക്കുന്ന വില 20 ലക്ഷം രൂപയാണ്. എന്തെങ്കിലും ചെറുതായിട്ട് നെഗോഷ്യബിളുമാണ്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്.